പ്രവർത്തന ശേഷിയില്ലാത്ത കോടതികൾക്ക് ഭരണഘടനാ കോടതി ഒരു വഴികാട്ടിയാണ്. ഞാനിത് പറയാൻ കാര്യം, നമ്മൾ ഇന്ന് ഭരണഘടനാ കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. അത് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ഒന്ന് കേരള ഗവർണർ, ഒന്ന് കേരള സ്പീക്കർ നിയമസഭ, ഏഹ് മൂന്നാമത്തെ chief minister Kerala V D Satheesan opposition leader നിയമസഭ. ഞാൻ ആ ഓർഡർ കൂടെ വായിക്കാം. ഇത് കോടതികൾ ചെയ്യേണ്ട പരിപാടിയാണ്. ഇത് അവർക്ക് ഈ ശമ്പളം കൊടുത്ത് വെച്ചിരിക്കുന്നത് ഈ കറുത്ത കോട്ട് ഇട്ട് അവിടെ കുത്തിയിരുന്ന് കുറച്ച് കള്ളക്കേസിന് വിധി പറയാനല്ല, ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യാനാണ്. എങ്കിൽ മാത്രമേ നമ്മൾക്ക്, ജനങ്ങൾക്ക്, നമ്മൾ ഈ ശമ്പളം കൊടുക്കുന്ന യജമാനന്മാരായ ജനങ്ങൾക്ക് സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും ജീവിക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ ഓർഡർ കൂടെ വായിക്കാം. Order: On enquiry by our vigilance department, it is revealed the fact that you are all violating the directions of our great constitution and doing legislation against our constitutional directions. Thereby, the citizens, masters of our country, whom are all paying huge salary and perks to you servants, are suffering a lot. It is an offense under Section two of Prevention for Insult to National Honour Act nineteen seventy-one. You are all hereby ordered to make suitable legislation based on Article thirty-nine B, C and forty-seven of our great Constitution in your jurisdiction within two months from the receipt of this order. If you are all in need of any assistance, this court is ready to give training that how to make legislation for implementing the constitutional direction. For Constitutional Court of India, P C Jose, Chief Justice. ഇത് നമ്മൾ അയച്ചിരിക്കുന്നത് നിയമനിർമ്മാണ സഭയിലുള്ളവർക്കും ഗവർണർക്കുമാണ്. അവരുടെ ജോലി എന്താണ്? ഭരണഘടനാപരമായിട്ട് നിയമങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരെ നിർമ്മിച്ചില്ലെങ്കിൽ അവർക്ക് ഡയറക്ഷൻ കൊടുക്കേണ്ടത് കോടതികളാണ്. ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന കോടതികളാണ് ഇവർക്ക് ഡയറക്ഷൻ കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് ഹൈക്കോടതിയാണെങ്കിൽ നിയമനിർമ്മാണം ഇപ്പം ചെയ്ത മാതിരി ചെയ്യാൻ പറ്റും. ഇപ്പോൾ സുപ്രീം കോടതിക്കാണെങ്കിൽ സുപ്രീം കോടതി ഓഫ് ഇന്ത്യക്ക് കൊടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ മജിസ്ട്രേറ്റുമാർക്ക് അടുത്തുള്ള പഞ്ചായത്തുകൾക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ അവരുടെ ജുഡിസിക്ഷനിലുള്ള എക്സിക്യൂട്ടീവ്സിനും മിനിസ്റ്റീരിയൽസിനും ഡയറക്ഷൻ കൊടുക്കാം. ഇതാണ് അവർ ചെയ്യേണ്ടത്. ഡയറക്ഷൻ കൊടുത്തിട്ട് അവർ ചെയ്തില്ലെങ്കിൽ അവർ ശിക്ഷിക്കണം. അതൊരു ശിക്ഷ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ എഴുതിയിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഭരണഘടനാ കോടതിയുടെ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എൻക്വയറിയിൽ ഇവർ ചെയ്യുന്നത് മുഴുവൻ ഈ ഗവർണറും സ്പീക്കറും ചീഫ് മിനിസ്റ്ററും വി ഡി സതീശനും എല്ലാം ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഭരണഘടനയ്ക്ക് അനുസ്യൂതമായിട്ട് യാതൊരു നിയമങ്ങളും നിർമ്മിക്കുന്നില്ല, അതിനെതിരായിട്ടുള്ള നിയമങ്ങൾ നിർമ്മിക്കുന്നു. നമ്മൾ പിന്നെ ഇത് ഇവർക്ക് ഉയർന്ന ശമ്പളം കൊടുക്കുന്നത് ഈ ഭരണഘടനയുടെ ലക്ഷ്യത്തിന് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കാനാണ്. അത് നിർമ്മിക്കാത്തത് മൂലം പൊതുജനങ്ങൾ എന്ന് വെച്ചാൽ യജമാന്മാരായ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് Prevention for Insult National Honour Act പ്രകാരം കുറ്റകരമാണ്. ഇവരെല്ലാം ശിക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്, അത് തർക്കമില്ലാത്ത വിഷയം. പക്ഷേ അത് കോടതികൾ സംശുദ്ധമാകണം, കോടതികൾക്ക് അതിനുള്ള ധൈര്യം വരണം. അവർക്കൊരു വഴികാട്ടിയാണ് നമ്മൾ ഈ ചെയ്യുന്ന പരിപാടി. എന്നിട്ട് നമ്മൾ നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുകയാണ്, ഇത് മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴ് നിയമമാക്കണം. നിയമമാക്കുക എന്നുള്ള ദൗത്യമാണ് ഇവരിൽ അർപ്പിതമായിരിക്കുന്നത്. അത് നിർദ്ദേശക തത്വങ്ങളാണ് നിയമമാക്കണം. നമുക്ക് പഞ്ചായത്തിൽ നിയമമാക്കാം, പിന്നെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലാക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നിയമനിർമ്മാണ സഭയിലാക്കാം, പഞ്ചായ ഇവിടെ പാർലമെൻറ്റിലാക്കാം. ഇത് നിയമമാക്കി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ദൗത്യം തീർന്ന് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് എക്സിക്യൂട്ടീവ്സാണ്. അപ്പോൾ ഇവർ ഈ നിയമമാക്കുന്നുണ്ടോ ഇല്ലെന്നും എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലെന്നും പരിശോധിക്കേണ്ട സുപ്രധാന കണ്ണിയാണ് കോടതികൾ. അവർക്ക് നമ്മൾ അധികാരം കൊടുത്ത് ഉയർന്ന ശമ്പളവും കൊടുത്ത് വെച്ചിരിക്കുന്നത് ഇതൊക്കെ ചെയ്യാനാണ്. അതായത് അവിടെ കുത്തിയിരുന്നിട്ട് കുറച്ച് പോലീസുകാർ കള്ളക്കേസൊക്കെ എഴുതി കൊണ്ടുവരുമ്പോൾ അതിന് വിധി പറയാനും, അല്ലെങ്കിൽ കുറച്ച് വക്കീലന്മാർ കൊണ്ടുവരുന്ന അവരെ ഉപജീവനത്തിന് വേണ്ടി കൊണ്ടുവരുന്ന കേസുകളല്ല, അതായത് അവർക്കും ജീവിക്കണ്ടേ, കൊണ്ടുവരുന്ന കേസുകൾക്ക് വിധി പറയാനൊന്നും അല്ല ഇരിക്കുന്നത്. ഇവരുടെ ഈ വിധികൾ നമ്മൾ എടുത്തു നോക്കും, ഒരു കാര്യവും ഭരണഘടനാപരമായിട്ട് ചെയ്യില്ല. അത് സുപ്രീം കോടതി തൊട്ട് താഴത്തെ മജിസ്ട്രേറ്റ് കോടതി വരെ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾക്കൊരു അവസാനിപ്പിക്കണമെങ്കിൽ ജനങ്ങൾ ജാഗരൂകരാകണം. നമ്മൾ ശമ്പളം കൊടുക്കുന്ന യജമാനന്മാരാണ്, നമ്മളാണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ടാക്സാണ് ഖജനാവിൽ വന്നിട്ട് ശമ്പളമായിട്ട് ഭൂരിഭാഗം അവർ ശമ്പളമായിട്ട് എഴുതിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനവർ ജോലി ചെയ്യണം. അവർ ജോലി ചെയ്തില്ല അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതിന് ചെയ്യിപ്പിക്കാനുള്ള മാർഗം ഇതാണ്. അല്ല സമരമോ അല്ലെങ്കിൽ ജാഥ നയിക്കലൊന്നുമല്ല. അതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ നമ്മളെ പറഞ്ഞ് പറ്റിക്കുന്നതാണ്. ഈ രാഷ്ട്രീയ പാർട്ടികളാണ് ഇവരെ ഈ രീതിയിലാക്കി തീർത്തത്. ഇത് ഈ ജുഡീഷ്യറിനെ, എക്സിക്യൂട്ടീവിനെയും മിനിസ്ട്രിയൽ വിഭാഗത്തിനെ ഈ ഒരു അഴകുഴഞ്ചൻ മട്ടിലാക്കി തീർത്തത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പ്രയോജനമില്ലാത്ത, രാജ്യത്തിന് ഒരു പ്രയോജനമില്ലാത്ത സംവിധാനങ്ങളാണ് ഇത് മൂന്നും ഇങ്ങനെ ആക്കി തീർത്തത് രാഷ്ട്രീയ പാർട്ടികളും മതങ്ങളൊക്കെ കൂടെ. അപ്പോൾ അവരത് ചെയ്തത് അവർക്ക് ഇവിടുത്തെ കൊള്ളയടിക്കാൻ വേണ്ടിയാണ്. ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ച മാതിരി ഇവിടുന്ന് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഈ ഇന്നലെ പിണറായി വിജയനും ഒക്കെ ഗവർണർക്കൊക്കെ എഴുതിയിരുന്നു, ഞങ്ങൾക്ക് ഈ ഭരണഘടനാ കോടതി ഫംഗ്ഷൻ ചെയ്യുന്നതിന് നമുക്കൊരു ഫിഫ്റ്റി ലാക്സ് റുപ്പീസ് തരണം, ഞങ്ങൾക്ക് എൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം റെഡിയാക്കുന്നതിന് ആവശ്യമുണ്ടെന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. തന്നിട്ടില്ല, ഇതുവരെ തന്നിട്ടില്ല. തരേണ്ടതാണ് അവർ. എന്താണെന്ന് വെച്ചാൽ ഇവർ ഈയിടെ ഹൈക്കോടതി ജഡ്ജിമാർക്ക് ഇരുപത് ലക്ഷം രൂപ പിന്നെ ഗ്രാറ്റുവിറ്റിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനമെടുത്തു. എന്ത് ഉണ്ടാക്കാനാണ് അവർക്ക്? ഇരുപത്തഞ്ചല്ല, അമ്പതല്ല, ഇരുന്നൂറ്റി അമ്പത് ലക്ഷം കൊടുത്താലും അവർ ഭരണഘടനാപരമായി പ്രവർത്തിക്കില്ല. അവർക്ക് ഇവരുടെ ഇവരെ താങ്ങി നിൽക്കുന്ന ഒരു ജുഡീഷ്യറിയാണ് അവർക്ക് ആവശ്യം. അപ്പോൾ അവർക്ക് മാക്സിമം ഇവിടുത്തെ നമ്മുടെ പൈസ എടുത്ത് അവർക്ക് ഇഷ്ടം പോലെ കൊടുത്തേക്കാണ് പിണറായി വിജയനും കൂട്ടരൊക്കെ. അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പറയുന്ന മാതിരി വിധി എഴുതി കൊടുക്കുമെന്ന് അവർക്കറിയാം. അതൊന്നും ഇനി നടക്കില്ല. അങ്ങനെ ജഡ്ജിമാർ മേടിച്ചിട്ട് ഭരണഘടനാപരമായിട്ട് പ്രവർത്തിച്ചില്ലേ നിങ്ങളെ ഭരണഘടനാ കോടതി ശിക്ഷിക്കും. തർക്കമില്ലാത്ത വിഷയമാണ്. നമ്മൾക്കറിയാതെ എങ്ങനെ എന്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം. ഞങ്ങൾക്ക് അതിനുള്ള വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റും അതിനുള്ള എക്സിക്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ഓരോ കോടതികളും ഇപ്പോൾ ഈ ഹൈക്കോടതി ചെയ്യേണ്ട പരിപാടിയാണ്. ഹൈക്കോടതി ഇവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കണം. ഈ പറഞ്ഞ മാതിരി നിങ്ങൾ നിയമനിർമ്മാണം നടത്തണം ഭരണഘടനയുടെ ലക്ഷ്യത്തിന് വേണ്ടി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ജഡ്ജി പറയുകയുണ്ടായി, ഒരു സമ്മേളന വേദിയിൽ വെച്ച് അദ്ദേഹം പറയുകയുണ്ടായി, ഇപ്പോൾ നമ്മളങ്ങനെ ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യത്തിൽ എൻ ഇൻ്റർഫെയർ ചെയ്യുന്നു എന്ന് വരില്ലേന്ന്, അവരുടെ ഈ നിയമനിർമ്മാണ സഭയിൽ നമ്മൾ കയറി അതിക്രമിച്ച് കയറുന്നു എന്ന് വരില്ലേന്ന്. ഇത് അതിക്രമിച്ച് കയറുക എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടേതായ ആശയമല്ല പറയണത്, ഭരണഘടനാപരമായ നിർദ്ദേശതത്വങ്ങൾ നിയമമാക്കാനാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് അധികാരമുണ്ടെന്ന് പറയാറുണ്ട്. അല്ല നിങ്ങൾ പറയും ഇന്ന കാര്യം നിയമമാക്കണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഭരണഘടനയുടെ നിർദ്ദേശ തത്വങ്ങൾ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നിയമമാക്കുക, അത് ഡയറക്ഷൻ കൊടുക്കാം. അത് നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഏത് സ്ഥലമാണോ, പഞ്ചായത്താണ് പഞ്ചായത്തും, നിയമനിർമ്മാണ സഭയാണ് നിയമനിർമ്മാണ സഭ, അങ്ങനെയുള്ള എല്ലാ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരും എന്തുമാത്രമുണ്ട്, എത്രയോ കോടതികളാണ് കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് വകുപ്പ് ഇംപ്ലിമെൻറ്റേഷൻ നടന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങൾ ഇവിടെ സോൾവ് ആകും. ജനങ്ങളിന്ന് നട്ടം തിരിയാണ്, സാമ്പത്തികമില്ലാതെയും ജോലിയില്ലാതെയൊക്കെ നട്ട അതിൻ്റെ ആവശ്യമില്ല. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സുഖസമൃദ്ധിയിൽ എല്ലാവർക്കും ജീവിക്കാം. എഴുപത്തേഴ് വർഷമായിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുക, ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അതിനുള്ള തോന്നലില്ല. ജസ്റ്റിസ് കട്ജു പറഞ്ഞ മാതിരി തൊണ്ണൂറ് ശതമാനം ജനങ്ങൾ വിഡ്ഢികളും മരക്കഴുതകളും മന്ദബുദ്ധികളും ഇഡിയറ്റ്സും സ്വാർത്ഥരും രാഷ്ട്രീയ മത കൊള്ള സംഘങ്ങളുടെ തടവറയിലായ അടിമകളുമായിപ്പോയി. അത് അവരുടെ കുഴപ്പമില്ല, അവരെ നിങ്ങളാക്കി തീർത്തതാണ് അങ്ങനെ. ഈ രാഷ്ട്രീയ പാർട്ടികളും മതങ്ങളും എല്ലാവരും ചേർന്ന് കുറച്ച് അന്ധവിശ്വാസങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ച് കുറച്ച് മുഷ്ടി ചുരുട്ടിയൊക്കെ അവരെ ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് ഇങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതിനി നടക്കില്ല. നിങ്ങൾ ചെയ്യേണ്ടത്, ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടത് ഇതേമാതിരി ഇപ്പം ഞങ്ങൾ കൊടുത്തേക്കുന്ന നിർദ്ദേശങ്ങൾ മാതിരി തന്നെ നിങ്ങൾ കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടേതായ അധികാര പരിധിയിലുള്ള എക്സിക്യൂട്ടീവ്സിനും ജുഡീ ഈ പിന്നെ മിനിസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റും ഡയറക്ഷൻസ് കൊടുക്കാം. ഭരണഘടനാപരമായിട്ട് നിയമങ്ങൾ നിർമ്മിക്കുക, ഭരണഘടനാപരമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക. അല്ല നിങ്ങൾ പറയും ഇന്ന രീതിയിലൊരു നിയമം നിർമ്മിക്കണമെന്ന് പറഞ്ഞിട്ടല്ല കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഭരണഘടനാപരമായിട്ട് നിയമങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ നിങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തിൽ വരുന്ന ഒരു പിന്നെ കാര്യമാണത്. അത് അത് അപാകതയല്ല, അത് അവരുടെ ഇതിൽ ഇൻ്റർഫെയർ ചെയ്യല്ല. അവരുടെ ഔദ്യോഗികമായ കാര്യങ്ങളിൽ കോടതി ഇൻ്റർഫെയർ ചെയ്യുന്നൊരു വ്യാഖ്യാനം അതിന് ആവശ്യമില്ല. കാരണം ഇത് ഭരണഘടനയുടെ നിർദ്ദേശ തത്വങ്ങൾ നിയമമാക്കാനാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കോടതികൾക്ക് നിയമമാക്കാനുള്ള അധികാരമില്ല. പക്ഷേ നിയമം ഉണ്ടാക്കാൻ ഡയറക്ഷൻ കൊടുക്കാം. ഇനി ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് അസാധുവാക്കാനുള്ള അധികാരം വരെ കോടതികൾക്കുണ്ട്. അപ്പോൾ ആ രീതിയിൽ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. അങ്ങനെ ചെയ്തെങ്കിലേ നമുക്കിവിടെ ജനങ്ങൾക്ക് സുഖമായിട്ടും സമൃദ്ധിയിലും ജീവിക്കാൻ പറ്റുള്ളൂ. അല്ല നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം തന്ന് അമ്പത് ലക്ഷം തന്നിട്ട് ഒരു ഒരു പ്രയോജനം ഉണ്ടായില്ല നിങ്ങളെ കൊണ്ട്. ഈ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് എത്ര രൂപ വന്നാലും നിങ്ങളതുകൊണ്ട് ബാങ്കിൽ ഇടുമെന്നുള്ളതല്ലാതെ അല്ലെങ്കിൽ ലാവിഷായിട്ട് ചെലവഴിക്കുന്നുള്ളതല്ലാതെ ജനങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടായില്ല. അപ്പം അങ്ങനെയുള്ള വേദിയിലേക്കല്ല പൈസ ഇത് ചെയ്യേണ്ടത്. അവർ ഭരണഘടനാപരമായി ഇപ്പം ഞങ്ങൾ ചെയ്ത പണിയാണ് അവർ ചെയ്തെങ്കിൽ അവർക്ക് എത്ര വേണമെങ്കിലും കൊടുത്തു, അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ കൂട്ടി കൊടുത്തു. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഇത് പ്രവർത്തിക്കുന്നതിന് ഫണ്ട് വേണം, അതിന് ഞങ്ങൾക്ക് അമ്പത് ലക്ഷം രൂപ തരണം. അത് പിണറായി വിജയൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഗവർണറുടെ വീട്ടിൽ നിന്നോ സ്പീക്കറുടെ വീട്ടിൽ നിന്നോ ഓപ്പോസിഷൻ ലീഡറിൻ്റെ വീട്ടിൽ നിന്നോ തരണ്ട. ഖജനാവിധി ഞങ്ങൾക്കറിയാം. നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ഇരുപത് ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷമാക്കി ഓരോ ജഡ്ജിമാർക്കും കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ല. അതിൽ പത്ത് ജഡ്ജിമാരുടെ കാശെടുത്തിട്ട് അൻപത് ലക്ഷം രൂപ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെ ഇത് കൈകാര്യം ചെയ്യണമെന്നുള്ളത്. മനസ്സിലായോ? ഈ നിങ്ങൾക്കും താൻ തോന്നി കളിക്കാനുള്ള വേദിയല്ല ഈ പിന്നെ പബ്ലിക് സർവൻസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ യജമാനന്മാരായ ജനങ്ങളുടെ ദാസ്യവേല ചെയ്യേണ്ടവരാണ്. നിങ്ങൾ ദാസ്യവേല ചെയ്യേണ്ടവരാണ്. അവരെ സുഖസമൃദ്ധിയിൽ ജീവിപ്പിക്കാൻ വേണ്ടി ദാസ്യവേല ചെയ്യേണ്ടവരാണ് നിങ്ങൾ. അതിനാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. അല്ല ഞാൻ വലിയ ആളാണ്, മറ്റിടത്ത കറുത്ത കോട്ടുണ്ട് അല്ലെങ്കിൽ മറ്റേതുണ്ട് കാക്കി ചട്ടയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭ എടുത്തിട്ട് ഞാൻ സ്പീക്കറാണ് മറ്റേതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ശമ്പളം തരുന്നത് ഞങ്ങളാണ്. അത് ഞണ്ണി മേടിച്ച് തിന്നിട്ട് ഭരണഘടനാപരമായി പ്രവർത്തിക്കില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ അടിച്ച് ചവിട്ടിക്കൂട്ടി പടിഞ്ഞാറൻ കടലെറിയാൻ ഇവിടെ ജനങ്ങൾ തയ്യാറാവും. രണ്ടാം സ്വാതന്ത്ര്യ സമരമായത്. അത് മര്യാദക്ക് നിയമനിർമ്മാണം നടത്തിക്കോ, ഇല്ലെങ്കിൽ കളി വേറെയാകും. Okay, thank you very much. Jai Hind.